ശ്ലോകം 5. താതോക്ത്യായാതു കാമോ വനമനുജവധൂ സംയുതശ്ചാപധാരഃ പൗരാനാരുധ്യ മാർഗേ ഗുഹനിലയഗതസ്ത്വം ജടാചീരധാരീ നാവാസന്തീര്യ ഗംഗാമധിപദവി പുനസ്തം ഭരദ്വാജമാരാത് നത്വാ തദ്വാക്യഹേതോരതിസുഖമവസശ്ചിത്രകൂടേ ഗിരീന്ദ്രേ. പദച്ഛേദം നോക്കാം. താത ഉക്ത്യാ യാതു കാമഃ വനം അനുജ വധൂ സംയുതഃ ചാപധാരഃ. താതോക്ത്യാ യാതു കാമോ വനമനുജവധൂ സംയുതശ്ചാപധാരഃ. സംയുതഃ ചാപധാരഃ, അതാണ് സംയുതശ്ചാപധാരഃ എന്ന് വരുന്നത്. പൗരാൻ ആരുധ്യ മാർഗേ ഗുഹ നിലയ ഗതഃ ത്വം ജടാചീരധാരി. ജടാചീരധാരി. പൗരാനാരുധ്യ മാർഗേ ഗുഹനിലയഗതസ്ത്വം ജടാചീരധാരി നാവാ സന്തീര്യ ഗംഗാം അധിപദവി പുനഃ തം ഭരദ്വാജം ആരാത്. നാവാ സന്തീര്യ ഗംഗാമധിപദവി പുനസ്തം ഭരദ്വാജമാരാത് നത്വാ തത് വാക്യഹേതോഃ അതിസുഖം അവസഃ ചിത്രകൂടേ ഗിരീന്ദ്രേ. നത്വാ തദ്വാക്യഹേതോരതിസുഖമവസശ്ചിത്രകൂടേ ഗിരീന്ദ്രേ. അവസഹ ചിത്രകൂടേ, അതാണ് അവസശ്ചിത്രകൂടേ എന്ന് പറയുന്നത്. താതോക്ത്യായാതു കാമോ വനമനുജവധൂ സംയുതശ്ചാപധാരഃ പൗരാനാരുധ്യ മാർഗേ ഗുഹനിലയഗതസ്ത്വം ജടാചീരധാരീ നാവാസന്തീര്യ ഗംഗാമധിപദവി പുനസ്തം ഭരദ്വാജമാരാത് നത്വാ തദ്വാക്യഹേതോരതിസുഖമവസശ്ചിത്രകൂടേ ഗിരീന്ദ്രേ. ദശകം 34 ശ്ലോകം 5-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ ശ്ലോകത്തിൽ വനയാത്ര, ഗുഹസമാഗമം, ജടാവൽക്കലധാരണം, ഗംഗാതരണം, ഭരദ്വാജ ദർശനം, ചിത്രകൂട പ്രവേശം ഇതൊക്കെയാണ് ഇതിനകത്ത് വിവരിച്ചിരിക്കുന്നത്.
ത്വം താതോക്ത്യാ അനുജവധൂ സംയുതഃ ചാപധാരഃ വനം യാതുകാമഃ. ത്വം നിന്തിരുവടി, താതോക്ത്യ അച്ഛൻ്റെ വാക്കു പാലിക്കാനായിട്ട്, അനുജവധൂ സംയുതഃ അനുജനാരാണ്? ലക്ഷ്മണൻ. ആ ലക്ഷ്മണനോടും സീതയോടും കൂടി ചാപധാരഃ വില്ലുമെടുത്ത് വനം യാതുകാമഹ വനത്തിലേക്ക് പുറപ്പെട്ടു. നിന്തിരുവടി അച്ഛൻ്റെ വാക്കുപാലിക്കാനായിട്ട് ലക്ഷ്മണനോടും സീതയോടും കൂടി വില്ലുമെടുത്ത് വനത്തിലേക്ക് പുറപ്പെട്ടു. മാർഗേ പൗരാനാരുധ്യ ഗുഹനിലയഗതഃ. മാർഗേ വഴിക്ക്, പൗരാനാരുധ്യ ആ പുറകെ പിന്തുടർന്ന പൗരജനങ്ങളെ ആരുധ്യ തടഞ്ഞുകൊണ്ട് ഗുഹന്റെ വാസസ്ഥലത്ത് ചെന്നു. ജടാചീരധാരി നാവാ ഗംഗാം സന്തീര്യ. അവിടെ നിന്നിട്ട് പിന്നെ ജടാവൽക്കലങ്ങളും ധരിച്ച് തോണി വഴി ഗംഗ കടന്നു. പുനഃ അധിപദവി ആരാധ തം ഭരദ്വാജം നത്വ. പുനഃ എന്നിട്ട് അധിപദവി ആരാധ തം ഭരദ്വാജം നത്വ വഴിയിൽ അടുത്തുള്ള ആ ഭരദ്വാജ മഹർഷിയെ കണ്ട് വന്ദിച്ചു. അപ്പോൾ ഈ താതൻ്റെ ആജ്ഞ അനുസരിച്ച് കാനനവാസത്തിനായിട്ട് പിന്നെ രാമൻ വില്ലു അമ്പുമൊക്കെ ധരിച്ച് അനുജനായിട്ടുള്ള ലക്ഷ്മണനോടും ഭാര്യയായ സീതയോടും കൂടി പുറപ്പെട്ടപ്പോൾ ആ പുരവാസികളായിട്ടുള്ള ജനങ്ങളെല്ലാം കൂടെ തന്നെ യാത്ര തിരിച്ചു. വഴി മധ്യത്തിൽ വെച്ച് തന്നെ പിന്തുടർന്ന ജനങ്ങൾ ഉറങ്ങുന്ന അവസരത്തിൽ അവരറിയാതെ യാത്ര ആരംഭിച്ചു. എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? നിഷാദ രാജാവായ ഗുഹൻ്റെ രാജ്യത്ത് ചെന്നു. അവിടെ വെച്ച് ജടയും മരവൂരിയും അണിഞ്ഞ് അവിടുന്ന് ഒരു തോണിയിൽ കയറി ഗംഗയെ കടന്നു. സമീപത്ത് വസിക്കുന്ന ആ ഭരദ്വാജ മുനിയെ കണ്ട് വന്ദിച്ച് അദ്ദേഹത്തിൻ്റെ ആ നിയോഗം അനുസരിച്ചിട്ട് ആ ചിത്രകൂടം എന്ന് പർവ്വതത്തിൽ സുഖമായിട്ട് വസിച്ചു. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത് എന്തുവാ? രാമനായിട്ട് മനുഷ്യജന്മമെടുത്ത ആ ഭഗവാൻ ഭരദ്വാജ മുനിയുടെ ഉപദേശം സ്വീകരിച്ചത് ആ ഗുരുവചനത്തെ എല്ലാ ജനങ്ങളും അനുസരിക്കണം എന്നുള്ള തത്വം മനുഷ്യരെ ഗ്രഹിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ ആ പിതാവിൻ്റെ ഏതാഗ്രഹവും സ്വയം അറിഞ്ഞ് പ്രവർത്തിക്കേണ്ടത് ഒരു സൽപുത്രൻ്റെ കടമയാണെന്ന് ലോകത്തെ ധരിപ്പിക്കുവാനും കൂടിയാണ് ആ ദശരഥൻ ആ കൈകേയിക്ക് നൽകിയ വരങ്ങളിൽ ഒന്നായിട്ടുള്ള ആ തൻ്റെ ആ വനവാസം പിതാവ് ആജ്ഞാപിക്കുന്നതിന് മുമ്പ് തന്നെ ഭഗവാനായി ശ്രീരാമൻ ആ നിറവേറ്റുവാനായിട്ട് ഒരുമ്പെട്ടത്.
താതോക്ത്യായാതു കാമോ വനമനുജവധൂ സംയുതശ്ചാപധാരഃ പൗരാനാരുധ്യമാർഗേ ഗുഹനിലയഗതസ്ത്വം ജടാചീരധാരീ നാവാസന്തീര്യ ഗംഗാമധിപദവി പുനസ്തം ഭരദ്വാജമാരാത് നത്വാ തദ്വാക്യഹേതോരതിസുഖമവസശ്ചിത്രകൂടേ ഗിരീന്ദ്രേ.